എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് DEEPSEEK പോലത്തെ ഒരു PRODUCT നിർമ്മിക്കാൻ കഴിയാത്തതെന്നുള്ളൊരു ചോദ്യമില്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ ചോദ്യം ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരുപാട് ആൾക്കാർ അവരുടെ നിരീക്ഷണങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിൽ വളരെ ക്രെഡിബിളായിട്ട് തോന്നിയ കുറച്ച് നിരീക്ഷണങ്ങളുണ്ട്. അത് പങ്കുവെക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. ഇതെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കുറച്ച് കാലത്തിനകം ഇന്ത്യക്ക് DEEPSEEK പോലത്തെ ഒരു PRODUCT നിർമ്മിക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ആ ഐഡിയകളൊക്കെ പങ്കുവെച്ചവർ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ സെറോദയുടെ നിഖിൽ കാമത്ത് ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൊഹോയുടെ ശ്രീധർ വെമ്പു, ഇവരൊക്കെ ഇന്ത്യയിലെ ടോപ്പ് ഇപ്പോഴത്തെ ഒരു എലീറ്റ് കൈൻഡ് ഓഫ് ടെക് ബില്യനേഴ്സാണ്. അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ഇന്ത്യയുടെ IT ministry ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. 10 മാസം സമയം കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഈ പ്രശ്നം പരിഹരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തുക. എന്നിട്ട് ഇതൊക്കെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഈ പ്രശ്നം തീർക്കാൻ എത്ര സമയമെടുക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന അജണ്ടയായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇത്തരത്തിലുള്ള ഒരു PRODUCT, DEEPSEEK പോലത്തെ ഒരു PRODUCT നിർമ്മിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ആമസോണിലുള്ള ഒരു AI researcher അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇന്ത്യക്കും ചൈനയ്ക്കും ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് കൂട്ടരും ഒരു കോളനിവൽക്കരണത്തിൻ്റെ ഭാഗപത്രമായിട്ട് ഏകദേശം 1950കളുടെയൊക്കെ തുടക്കത്തിലോ അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ സ്വതന്ത്ര രാജ്യമായിട്ട് മാറിയിട്ട് പിന്നീട് അവർ മുൻപോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഒരു 60കളിലും 70കളിലൊക്കെ സിമിലർ ആയിട്ടുള്ള കണ്ടീഷൻസാണ്. ഒരു പക്ഷേ ചൈന ഇന്ത്യക്ക് പിറകിലായിരുന്നു. പക്ഷേ 1970സിലൊക്കെ ചൈന ആരംഭിച്ചിട്ടുള്ള കുറച്ച് നയങ്ങൾ കാരണം ചൈന ഒരുപാട് മുൻപോട്ട് പോയി. പിന്നീട് ചൈന ലോകത്തിൻ്റെ തന്നെ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറിയതൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യക്കും ഇതുപോലെയുള്ളൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ളത് പിന്നീട് ഈ സർവീസ് സെക്ടറിൻ്റെ ഒരു എക്സ്പാൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ TCSും ഇൻഫോസിസൊക്കെ പോലെയുള്ള ലോകോത്തര കമ്പനികൾ നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരുടെ എല്ലാം ഫോക്കസ് റിസർച്ചും മറ്റുള്ള കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. പകരം ഇവരൊക്കെ ചെയ്തിരുന്നത് സർവീസ് ബിസിനസ്സുകളാണ്. അതായത് അവിടെ റിസ്കോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, സ്കെയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ഇപ്പം നാരായണമൂർത്തി 70 മണിക്കൂർ ഒരാഴ്ചയിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ഇന്ത്യക്കാർക്ക് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനോട് എതിർപ്പുണ്ടായല്ലോ. അതായത് ഇപ്പോൾ ആഴ്ചയിൽ ദിവസം 10 മണിക്കൂർ വീതം വർക്ക് ചെയ്താൽ മാത്രമേ 7 ദിവസം കൊണ്ട് ഒരാഴ്ചയിൽ 70 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനോട് നമുക്കൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു കമ്പനി പോലും വർക്ക് ചെയ്തിരുന്നത് സർവീസ് ഇൻഡസ്ട്രിയിലാണ്. അതായത് US കമ്പനികളും മറ്റുമൊക്കെ അവരുടെ വർക്കുകൾ ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുമ്പോൾ ആ വർക്ക് ലോ കോസ്റ്റിൽ ചെയ്യാൻ കഴിയുന്നു, അതിൻ്റെ ഇടനിലക്കാരനായിട്ട് TCSോ ഇൻഫോസിസോ ഒക്കെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ഈ സെഗ്മെൻറ്റിലുള്ള ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യക്ക് അത് മാത്രം വെച്ചിട്ട് ഒരിക്കലും ഇന്ത്യക്ക് ഒരു സൂപ്പർ പവർ ആകാൻ കഴിയില്ല. അല്ലെങ്കിൽ ഈ കമ്പനികളുടെ സ്ട്രെങ്ത് വെച്ചിട്ട് നമുക്കൊരിക്കലും സൂപ്പർ പവർ ആകാൻ കഴിയില്ല. പകരം നമുക്ക് ഗൂഗിൾ പോലെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരണം. അപ്പോൾ ഈ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് മാറ്റങ്ങൾ അനിവാര്യമാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ എന്തൊക്കെയെന്നുള്ളതിനെക്കുറിച്ചാണ് ഈ AI researcher ആദ്യം പറയുന്നത്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ R&D budget എന്ന് പറയുന്നത് ജസ്റ്റ് 0.7% ഓഫ് GDP ആണ്.
0.7% മാത്രം. ഇത് ചൈന ഇതിൻ്റെ ഒരു 4 ഇരട്ടിയെങ്കിലും ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ പ്രൈവറ്റ് സെക്ടർ എത്രമാത്രം ഈ R&Dയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അവിടെയാണ് ഞാൻ ഈ TCSൻ്റെയും ഇൻഫോസിസിൻ്റെയും ഈവൻ ഇനി അംബാനിയുടെയൊക്കെ പ്രോജക്റ്റുകൾ വരുന്നത്. അംബാനിക്ക് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ അവർ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ കാണുന്നുണ്ട്. അവിടെ ഒരു ആക്ച്വലി ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഈ അംബാനിയും ഇവരെല്ലാം ഈ ഡാറ്റാ സെൻറ്ററും മറ്റുമൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ NVIDIAയിൽ നിന്നും GPUs purchase ചെയ്യണം. അവിടെ ശരിക്കും US currently ഇന്ത്യക്ക് ഒരു പണി കൊടുത്തിട്ടുണ്ട്. ജോ ബൈഡൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം കഴിഞ്ഞ് ട്രംപിന് അധികാരം കൊടുത്തിട്ട് പോകുന്ന ആ ഒരു പോയിന്റിൽ അദ്ദേഹം ഒരു എഗ്രിമെൻറ്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ എഗ്രിമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ 3 കാറ്റഗറി ആയിട്ട് ലോകത്തുള്ള രാജ്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. ടയർ 1 കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ US-ഉമായിട്ട് സൗഹാർദ്ദമുള്ള രാജ്യങ്ങൾ, അവർക്ക് ടെക്നോളജി ട്രാൻസ്ഫറോ GPUകളോ എല്ലാം കൊടുക്കുക, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ആ കാറ്റഗറിയിൽ ജപ്പാൻ, സൗത്ത് കൊറിയ, UK അങ്ങനത്തെ രാജ്യങ്ങളൊക്കെ വരും. ഇതിൻ്റെ ടയർ 2 നേഷൻസ് ഉണ്ട്. ടയർ 2 നേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടയർ 2 നേഷൻസിന് സ്വന്തമായിട്ട് കാപ്പബിലിറ്റി അച്ചീവ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ലിമിറ്റ് ചെയ്യണം. അപ്പോൾ ആ കാറ്റഗറിയിലാണ് ഇന്ത്യ ഉള്ളത്. ഇന്ത്യ മാത്രമല്ല, 100ഓളം രാജ്യങ്ങൾ ആ കാറ്റഗറിയിലുണ്ട്. സൗദി അറേബ്യയൊക്കെ അവരൊക്കെ ആ കാറ്റഗറിയിലുള്ള രാജ്യങ്ങളാണ്. അതായത് ഈ കാറ്റഗറിയിലുള്ള രാജ്യങ്ങൾ സ്വതന്ത്രമായിട്ട് അവരുടെ കപ്പാസിറ്റി അച്ചീവ് ചെയ്യരുത്, അപ്പോൾ അതിനെ ലിമിറ്റ് ചെയ്യണം. അതുപോലെ ടയർ 3 രാജ്യങ്ങളുണ്ട്. ടയർ 3 രാജ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന, റഷ്യ ഒക്കെ ഉൾപ്പെടും. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് ഒട്ടും കൊടുക്കാൻ പാടില്ല. ടയർ 2-ന് റെസ്ട്രിക്റ്റഡ് ആക്സസ് ആണ്. ഈ റെസ്ട്രിക്റ്റഡ് ആക്സസിൽ ഇന്ത്യക്ക് ഒരു വർഷത്തിലാകെ 50,000 GPUs മാത്രമേ കൊടുക്കാൻ പാടൂ എന്നുള്ള ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്. ഈ റെസ്ട്രിക്ഷൻ ഉണ്ടാകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയോ? ഇന്ത്യക്ക് ഒരു ഇന്ത്യ AI mission എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഗവൺമെൻറ് കഴിഞ്ഞ വർഷം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രോജക്റ്റിന് അടുത്ത 5 വർഷത്തേക്ക് 10,000 കോടി രൂപയാണ് ഗവൺമെൻറ് വകയിരുത്തിയത്. ഈ 10,000 കോടി, അതായത് ഓരോ വർഷത്തിനൊപ്പം ഒരു 2,000 കോടിയുടെ ഒക്കെ ഒരു ഔട്ട്ലായിരിക്കും ഉണ്ടാവുക. അന്നൊരു 10,000 GPUs India procure ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ഈ ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കൂട്ടി വായിക്കേണ്ടത്. ഇന്ത്യയുടെ IT minister പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ 10,000 എന്നുള്ളത് അദ്ദേഹം 19,000 ഉയർത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും പ്രൊക്വയർമെൻറ്റ് നടത്തും, അതിൽ തന്നെ 15,000 GPUകൾ ഈ ഹൈ പെർഫോമൻസ് ഉള്ള വേരിയൻറ്റുകളാണ്. എന്നിട്ട് അടുത്ത 10 മാസം കൊണ്ട് ഇന്ത്യ DEEPSEEK പോലത്തെ ഒരു PRODUCT ഉണ്ടാക്കും എന്നുള്ളത്. അവിടെ ഒരു രസകരമായിട്ടുള്ള ചോദ്യമുണ്ട്. ഇപ്പോഴത്തെ DeepSeekനെ കോമ്പീറ്റ് ചെയ്യാൻ നമുക്ക് 10 മാസം വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴത്തെ DEEPSEEK എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് അവരുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആവണമെന്ന് ഒരു ഗ്യാരണ്ടിയും ഇല്ല. അവർ ചിലപ്പോൾ തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ വിഷയത്തിൽ ജോ ബൈഡൻ നേരത്തെ മുന്നോട്ട് വെച്ചിട്ടുള്ള എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻസ് എങ്ങനെയായിരിക്കും പ്ലേ ഔട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടുന്നൊരു വിഷയമാണ്. പക്ഷേ ഇവിടെ നല്ല ഒരു രസമുള്ള ഒരു എക്സാമ്പിൾ എനിക്ക് കോട്ട് ചെയ്യാനുണ്ട് കേട്ടോ. 1980കളിൽ അമേരിക്ക ഇതുപോലെ ഇന്ത്യക്ക് മുകളിൽ ഒരു ടെക്നോളജി ട്രാൻസ്ഫറിന് ലിമിറ്റ് ചെയ്ത വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ അമേരിക്കയുടെ സൂപ്പർ കമ്പ്യൂട്ടർ ആയിരുന്ന ക്രേ എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളൊക്കെ വന്ന സമയത്ത് അമേരിക്ക പറഞ്ഞു, ഇന്ത്യ ഇത് ഡിഫൻസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും, ഈ കാരണം കൊണ്ട് ഇത് ട്രാൻസ്ഫർ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതിന് മറുപടിയായിട്ട് ഇന്ത്യ, ഇത് 1986-ലെങ്ങാണ്ട് നടന്നിട്ടുള്ളൊരു സംഭവമാണ്, ഇന്ത്യക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്ത്യ പിന്നീട് ഒരു പ്രഷറിലായി. ഇന്ത്യ വളരെ സീക്രട്ടായിട്ട് ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ഫസ്റ്റ് ഇൻഡിജീനിയസ് സൂപ്പർ കമ്പ്യൂട്ടർ പരം എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് ഇന്ത്യ അന്ന് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. സിഡാക്ക് ആയിരുന്നു അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 1989-ലാണ് പരം പുറത്തു വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പരം മൊമെൻ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ സ്പുട്നിക് മൊമെൻ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇന്ത്യയുടെ ഒരു പരം മൊമെൻ്റ് ഈ വിഷയത്തിൽ ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടുന്ന വിഷയമാണ്. അതായത് ഇന്ത്യയുടെ സ്വന്തം GPU manufacturing facility, അതും വേൾഡ് ക്ലാസ് നിലവാരത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ചില കാര്യങ്ങളിൽ ഇന്ത്യയിൽ നിന്നിപ്പോൾ ഒരു വലിയ ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാവുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്ന് നല്ല എഡ്യൂക്കേഷനും മറ്റുമൊക്കെ നേടുന്ന ആൾക്കാരുണ്ട്, പക്ഷേ അവർ പിന്നീട് നല്ല അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകുന്നു. ഇത് ശരിക്കും ഈ ഇമ്പോർട്ട് റെസ്ട്രിക്ഷൻസ് പ്ലേ ഔട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, US-ൻ്റെ റെസ്ട്രിക്ഷൻസ് പ്ലേ ഔട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ നല്ല ഒരു AI researcher ഇന്ത്യയിൽ നിന്നുണ്ടായി. ആ AI researcher ആലോചിക്കുകയാണ്, എനിക്ക് നല്ല GPUകൾ കിട്ടുന്നില്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് നല്ല AI ഒന്നും ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല, ഇന്ത്യയിൽ പ്രോപ്പറായിട്ടുള്ള ഡാറ്റാ സെറ്റ്സ് ഇല്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ് ഞാൻ US-ലേക്ക് പോട്ടെ, കാരണം അവിടെ ഇതെല്ലാം റെഡിയാണ്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിപ്പുകളും മറ്റുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അയാൾക്കൊരു ലിമിറ്റഡ് ടൈമല്ലേ ഈ ഭൂമിയിലുള്ളത്, നമുക്ക് എല്ലാവർക്കും അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയറിൻ്റെ ഏറ്റവും ഒപ്റ്റിമം ലെവൽ എത്തണം എന്നുണ്ടെങ്കിൽ അവർ ഒരുപക്ഷെ രാജ്യം വിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇന്ത്യ ഈ റെസ്ട്രിക്ഷൻസിന് നേരേക്ക് ഇന്ത്യയുടെ സ്വന്തം കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഫോക്കസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ബ്രെയിൻ ഡ്രെയിൻ ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ടോപ്പ് ലെവൽ AI റിസർച്ചേഴ്സിന് കറൻ്റ്ലി ഇന്ത്യയിലേക്ക് വരുന്നതിന് ഒരു ഇൻസെൻറ്റീവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ചൈനയുടെ വിഷയത്തിൽ ഇങ്ങനെയല്ല. ചൈന എന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈന ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ആമസോണിലെ AI researcher പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഒരു റെസ്ട്രിക്റ്റഡ് മാർക്കറ്റ് കൊടുത്തു. അതായത് ഇപ്പോൾ ഗൂഗിളും യൂട്യൂബും ഒന്നും അവിടെ ഇല്ല, അല്ലെങ്കിൽ നമ്മളെ നാട്ടിലുള്ള ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഒന്നും അവിടെ ഇല്ല. അവർ അതിൻ്റെയൊക്കെ ചൈനീസ് വേർഷൻസ് അവിടെയുണ്ട്. അപ്പോൾ പുള്ളി പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റുകളൊക്കെ വരുന്ന ആദ്യത്തെ പോയിന്റിൽ അത്ര നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റൊന്നും ആവില്ല, പോകെ പോകെ ഇത് ഐട്രേഷൻസിലൂടെയാണ് നല്ല പ്രൊഡക്റ്റായിട്ട് മാറുക. അപ്പോൾ ഒരു റെസ്ട്രിക്റ്റഡ് മാർക്കറ്റ് ആക്സസ്, ഒരു പ്രൊട്ടക്റ്റഡ് മാർക്കറ്റ് ഇന്ത്യ ഗവൺമെൻറ് ഇവിടുത്തെ കമ്പനികൾക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇന്ത്യ സ്പെസിഫിക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് ഇൻസെൻറ്റീവ് ഉണ്ടാവും. ഈ കാരണം കൊണ്ട് ഇന്ത്യയിൽ നല്ല IT കമ്പനികൾ ഉയർന്നു വരും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഈ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഇതിൻ്റെയൊക്കെ ലോകത്ത് ഏറ്റവും കൂടുതൽ യൂസേഴ്സ് ഉള്ളത് ഒരു പക്ഷേ ഇന്ത്യയിലായിരിക്കും. അപ്പം ഈ ഇന്ത്യൻ മാർക്കറ്റിനെ പ്രൊട്ടക്ഷനിസത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് അങ്ങോട്ട് ക്ലോസ്ഡ് ആക്കി കഴിഞ്ഞാൽ നിലവിലുള്ള ഇന്ത്യ US ബന്ധത്തെ അത് ഒരുപാട് വഷളാക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ട്രംപിൻ്റെ കാലത്ത് നോക്കുക, ട്രംപ് ഒരു പക്കാ ക്യാപിറ്റലിസ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ബില്യനേഴ്സാണ്. ബേസിക്കലി ഈ ഇന്നത്തെ അമേരിക്കൻ ടെക്നോളജിയെ കൺട്രോൾ ചെയ്യുന്ന എല്ലാവരും ട്രംപുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് ഇതൊരു റിന്യൂവ്ഡ് നാഷണലിസത്തിൻ്റെ കാലമാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒരു കാലത്ത് ഗ്ലോബലൈസേഷൻ എങ്ങനെയാണോ പ്രൊമോട്ട് ചെയ്തിരുന്നത്, പക്ഷേ ഇന്ന് ഗ്ലോബലൈസേഷൻ കാരണമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന DEEPSEEK അല്ലെങ്കിൽ ChatGPT ഒക്കെ ഉൾപ്പെടെ ഇത് രാജ്യ താല്പര്യങ്ങളെ ബാധിക്കുമെന്ന് കാണുമ്പോൾ സ്വന്തം പൗരന്മാരുടെ ആവശ്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റുകൾ അതിനുള്ള നടപടികൾ എടുക്കുമല്ലോ. അപ്പോൾ ആ നടപടികളുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രൊട്ടക്ഷനിസം ഇന്ത്യയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ത്യ US ബന്ധത്തിൽ അത് കാര്യമായിട്ടുള്ള വിള്ളലുകൾക്ക് കാരണമാവും. പക്ഷേ ഒരു സജഷനായിട്ട് പറയുന്നത് ഇന്ത്യൻ കമ്പനികൾക്ക് ഇതിൽ വളരാനുള്ള ഒരു സ്പേസ് കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഡീപ് സീക്കിൻ്റെ വീഡിയോ പങ്കുവെച്ച സമയത്ത് അതിന് താഴെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ ചാറ്റ് സൂത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പൊക്കെ ഉണ്ട്, അത് എന്താ പ്രൊമോട്ട് ചെയ്യാത്ത, ഇന്ത്യൻ ആപ്പുകളെ കുറിച്ച് സംസാരിക്കാത്തതെന്ന്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിബറേറ്റ്ലി സംസാരിക്കാതിരുന്നതാണ്. ഞാൻ ആ പ്രോഡക്റ്റ് ട്രൈ ഔട്ട് ചെയ്ത് നോക്കിയ സമയത്ത് നമ്മൾ പറയുന്നത് ഒരു നല്ല പ്രൊഡക്റ്റുകളെ കുറിച്ചാണല്ലോ. അപ്പോൾ ആ ഒരു കമ്പാരിസണ് വിധേയമാക്കാനുള്ള ഒരു സ്റ്റാൻഡേർഡ്സ് ഇല്ല. അപ്പോൾ നമ്മളതിനെ ഒരു റിയൽ കമ്പാരിസണൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ പ്രൊഡക്റ്റുകൾക്ക് ആക്ച്വലി നമുക്കത് ഉപയോഗിക്കുന്നതിന് റീസൺസ് കുറവാണ് എന്നുള്ള ഒരു കാര്യം വരും. പക്ഷേ ഇത് ഡെഫിനറ്റ്ലി നമുക്കത് ഓൺ the goal ഇത് ഇമ്പ്രൂവ്ഡ് ആയിട്ട് ഇങ്ങനെ വരുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മൾ ഒലയുടെ ഭവിഷ് അഗർവാൾ മുൻപ് കൃത്രിം AI എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുമായി വന്നിട്ടുണ്ട്. അതിന് $1 ബില്യൺ വാല്യുവേഷനൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മുൻപ് ഞാനൊരു വീഡിയോ പങ്കുവെച്ചിട്ടുണ്ട്. അതും ഒരു ഇന്ത്യൻ പ്രൊഡക്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ ഡീപ് സീക്കിൻ്റെ ചർച്ച വീണ്ടും വരുന്ന പോയിന്റിൽ ഭവിഷ് അഗർവാൾ മുൻപ് ഒരുപാട് ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ChatGPT ഒന്നും കൊള്ളൂല, ഇത് ഇന്ത്യൻ കൾച്ചറിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു AI ടൂളാണ്, ഇത് സംഭവമാവും, ഇത് അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് പുള്ളി കുറച്ച് കാലം മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾക്കാർ പറയേണ്ടത് ഇത് ഒലയുടെ സ്കൂട്ടറുകൾ പോലെ തന്നെയാണ്, ആഫ്റ്റർ സർവീസ് മാത്രമല്ല ഒന്നുമില്ല, കൃത്രിമം ഇപ്പോൾ ചിത്രത്തിൽ പോലും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ടെക്നോളജി മേഖലയിലുള്ള ഒരു റേസ് മാത്രമല്ല, ഇത് ഇന്ത്യക്ക് ഭാവിയിൽ ഇന്ത്യയുടെ ഫ്യൂച്ചറിനെ ഡിഫൈൻ ചെയ്യുന്ന ഒരു ഡിഫൈനിങ് മൊമെൻറ്റ് കൂടിയാണ്. കാരണം ലോകം മുഴുവൻ ഒരു AI റഷിന് പിന്നാലെ പോകുമ്പോൾ നമുക്ക് മാത്രം ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു പ്രൊട്ടക്ഷനിസം ഒരു പക്ഷേ ഈ ഒരു വിഷയത്തിൽ വർക്കാവില്ല. അദ്ദേഹം പറയുന്നൊരു സജഷൻ പ്രൊട്ടക്ഷനിസം വേണം എന്നുള്ളതാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ കൺട്രോൾ ചെയ്തിട്ട് ഇന്ത്യയിൽ നിന്നുള്ള ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള കമ്പനികൾക്ക് ഇതിൽ വളരാനുള്ള സ്പേസ് കൊടുക്കണം. പക്ഷേ ആൾക്കാർക്ക് എപ്പോഴും ഒരു ചോയ്സ് ഉണ്ടാകും. ഇന്ത്യയുടെ ഒരു ഓപ്പൺ മാർക്കറ്റ് കൺസെപ്റ്റ് ഉണ്ട്. ഈ ഓപ്പൺ മാർക്കറ്റ് കൺസെപ്റ്റ് നടന്നിട്ടില്ല. ആൾക്കാർക്ക് ഇപ്പോൾ ഫേസ്ബുക്ക് വേണ്ട, യൂട്യൂബ് വേണ്ട, ഇതിൻ്റെയൊക്കെ ഇന്ത്യൻ വേർഷൻ മതി എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ കസ്റ്റമേഴ്സ് സഫർ ചെയ്യും. ഇപ്പോൾ നമുക്കൊക്കെ ലോ ക്വാളിറ്റി പ്രൊഡക്റ്റുമായിട്ട് കുറച്ച് കാലം ജീവിക്കേണ്ടി വരും. ഇതൊക്കെ ഒരു പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഒരു ഡ്രെയിൻ ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. ബ്രെയിൻ ഡ്രെയിൻ, ടാലൻറ്റ് ഡ്രെയിൻ എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രൊട്ടക്ഷനിസം ഒരു പക്ഷേ നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇത് ചൈനയ്ക്ക് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ചൈനയിലുള്ള ടെക്നോളജി കമ്പനികളൊക്കെ ഒരു പക്ഷേ ഇവിടുത്തെ ഗൂഗിൾ മാപ്പിനേക്കാളും എത്രയോ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗൂഗിൾ മാപ്പാണ് ചൈനയിലേത് എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. ചൈനയുടെ മാപ്പ്, അവിടുത്തെ അലിബാബയുടെ ഒക്കെ മാപ്പ്. ഇനി ഈ DEEPSEEK മാത്രമല്ല കേട്ടോ, ഈ കാറ്റഗറിയിൽ അലിബാബയുടെ പ്രോഡക്റ്റ് ഉണ്ട്. അങ്ങനെ 10ഓളം AI കമ്പനികൾ സിമിലർ ടു ChatGPTയുടെ അതേ നിലവാരം കീപ്പ് ചെയ്യാൻ പറ്റുന്ന 10ഓളം കമ്പനികളുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ കാറ്റഗറി ഉണ്ടാവില്ല, തൊട്ട് താഴെയുള്ള കാറ്റഗറിയിൽ, ആ കാറ്റഗറിയിൽ ഒരു 50 കമ്പനികളെങ്കിലും ചൈനയിലുണ്ടെന്നാണ് പറയുന്നത്. നിർഭാഗ്യവശാൽ ഈ ഒരു ലെവലിൽ, ഈ ടയർ 1 ടയർ 2 എന്നൊക്കെയുള്ള കാറ്റഗറൈസേഷനിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു കമ്പനി പോലും ഇല്ല. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ സജഷൻസ് ആയിട്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഭയങ്കര വൈറലായതുകൊണ്ടാട്ടോ അദ്ദേഹത്തെ വീണ്ടും കോട്ട് ചെയ്ത് പറയുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ് റീഷെയർ ചെയ്തുകൊണ്ടാണ് ശ്രീധർ വെമ്പു ചൈനയുടെ അച്ചീവ്മെൻറ്റുകൾ ഫിനോമിനലാണ് എന്ന് അദ്ദേഹം അംഗീകരിച്ചിട്ടുള്ളത്. ഈ സൊഹോയുടെ ശ്രീധർ വെമ്പു കറൻ്റ്ലി ഒരു ഭയങ്കര പ്രോ ഇന്ത്യൻ ആയിട്ടുള്ള ഒരാളാണ്. തമിഴ്നാട്ടിലിരുന്നു കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലിരുന്നു കൊണ്ട് സൊഹോ എന്ന് പറയുന്ന ഒരു മൾട്ടി ബില്യൺ ഡോളർ വാല്യുവേഷനുള്ള ഒരു എംപയറിനെ മാനേജ് ചെയ്യുന്ന ഒരു ചങ്ങാതിയൊക്കെയാണ്. അദ്ദേഹം ചൈനയുടെ അച്ചീവ്മെൻറ്റിനെ എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദഗതികളൊക്കെ പറയുന്നത്. അദ്ദേഹം പറഞ്ഞൊരു മേജർ കാര്യം കൂടെ ഈ കൂട്ടത്തിൽ നമുക്ക് ചേർത്ത് വായിക്കാം. എന്താണെന്ന് വെച്ചാൽ ശ്രീധർ വെമ്പുവിൻ്റെ ഡയലോഗാണ്. ശ്രീധർ വെമ്പു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാതൃഭാഷയിലുള്ള പഠനം നമ്മുടെ നാട്ടിൽ കുറവാണ്, ചൈനയിൽ അത് കൂടുതലായിരുന്നു. ഈ കാരണം കൊണ്ട് ചൈനക്കാർക്ക് ഇപ്പോൾ ഇംഗ്ലീഷോ മറ്റോ ഒന്നും പഠിച്ചോളണമെന്നില്ല, അവരെ നാട്ടിൽ തന്നെ ടെക്നോളജിയെക്കുറിച്ച് പഠിക്കാനും ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ഇംഗ്ലീഷ് പഠിച്ചാലേ പിന്നീട് ടെക്നോളജി പഠിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് ഈ അഡീഷൻ ആയിട്ട് ഈ വിഷയത്തിൽ കൂടുതലായിട്ട് ശ്രീധർ വെമ്പു പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഇവിടെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഈ ആമസോൺ റിസർച്ചർ പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറയേണ്ടത് അപ്പോൾ നമ്മൾ രാജ്യത്തിൻ്റെ R&D spending കൂട്ടണം, അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ബ്രെയിൻ ഡ്രെയിനോ മറ്റോ ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള സ്റ്റെപ്സ് നമ്മുടെ നാട്ടിലെടുത്തേ പറ്റൂ. മൂന്നാമത്തേത് ഈ ഒരു പ്രൊട്ടക്ഷനിസം വഴി ഈ മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യണം. ഈ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നിഖിൽ കാമത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യക്ക് ഒരു മെൻറ്റാലിറ്റി പ്രോബ്ലം ഉണ്ട്. മെയിൻ മെൻറ്റാലിറ്റി പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ TCSൻ്റെ കയ്യിലോ ഇൻഫോസിസിൻ്റെ കയ്യിലോ ഒന്നും ഫണ്ട് ഇല്ലാത്തതല്ല പ്രശ്നം. നമ്മളെപ്പോഴും റിസ്ക് ടേക്കിംഗ് മെൻറ്റാലിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ് റവന്യൂ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ ഇന്ത്യയുടെ ലോങ് ടേം ഗോളുകളിൽ ഇൻവെസ്റ്റഡ് ആവാൻ കഴിയുന്ന വലിയ കമ്പനികളൊക്കെ ഈ വിഷയത്തിൽ മുൻപോട്ട് വരണം. കാരണം വലിയ കമ്പനികൾക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പൈസയുള്ളൂ, അവർക്ക് ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ പൈസയുള്ളൂ. അപ്പോൾ ഒരു ഇമ്മീഡിയറ്റ് റവന്യൂ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ റിസർച്ചിനെ പ്രൊമോട്ട് ചെയ്യുന്ന, ഫെയിലിയറിനെ പ്രൊമോട്ട് ചെയ്യുന്ന, കാരണം കുറച്ചൊക്കെ വീണാൽ മാത്രമേ നമുക്ക് പിന്നീട് എണീറ്റ് ഓടാൻ പറ്റുള്ളൂ. അല്ലാതെ വീഴുമെന്ന് പേടിച്ചിട്ട് നമ്മൾ നടക്കാൻ പോലും മടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പൊട്ടണം കമ്പനികൾ, അപ്പോഴേ മാത്രമേ നമ്മൾ ടാലൻറ്റിനും മറ്റുമൊക്കെ ഇവിടെ നിൽക്കാനുള്ള റീസൺ ഉണ്ടാവുള്ളൂ, ആ റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ ഉണ്ടാവുള്ളൂ. ഇതുണ്ടാവണമെന്നാണ് നമ്മുടെ ജുഗാദ് മെൻറ്റാലിറ്റി അവസാനിപ്പിക്കണം എന്നാണ് നിഖിൽ കാമത്ത് പറഞ്ഞത്. ജുഗാദ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിൻ്റെയും ലോ കോസ്റ്റ് വേർഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യും, പക്ഷെ ഒന്നും സ്വന്തമായിട്ട് കണ്ടെത്തൂല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒന്നും നമ്മളല്ല ഉണ്ടാക്കിയത്, പക്ഷേ അതിൻ്റെ ഏറ്റവും കൂടുതൽ യൂസേഴ്സ് നമ്മളാണെന്ന് പറയുന്ന ഒരു വിരോധാഭാസമല്ലേ. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഇൻ്റർനെറ്റ് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. വളരെ ലോകത്തിലെ ഏറ്റവും ചീപ്പസ്റ്റ് ഡാറ്റ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കാണ് കിട്ടുന്നത്. പക്ഷേ നമ്മളതുകൊണ്ട് എന്തുണ്ടാക്കി എന്നുള്ളൊരു ചോദ്യമില്ലേ? എന്താ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇൻസ്റ്റഗ്രാം റീൽ ഉണ്ടാക്കി, എന്നിട്ട് അത് വെറുതെ ഇരുന്ന് കുറേ ആൾക്കാർ കൺസ്യൂം ചെയ്തു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് എന്ത് റെവല്യൂഷനാണ് നാട്ടിൽ ഇത്രയധികം ഇൻ്റർനെറ്റ് സൗജന്യമായിട്ട് കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഇത്ര ചീപ്പായിട്ട് കിട്ടിയതുകൊണ്ടോ നമ്മളെ നാട്ടിലുണ്ടായതെന്ന് ആലോചിച്ച് നോക്കുക. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ എന്തിനേയും ചീപ്പായിട്ട് മാനുഫാക്ചർ ചെയ്യുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് ലോങ് ടേം ഗെയിനുകളെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു research and development ecosystem develop ചെയ്യേണ്ടതുണ്ട്. ഇതുണ്ടാവണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അത് ഇന്ത്യയിൽ IIT, IIM പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമല്ല, താഴെ തട്ടിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് തൊട്ടിട്ട് ഒരു റിസർച്ച് മെൻറ്റാലിറ്റി കൊണ്ടുവരണം, ഒരു ടാലൻറ്റ് ഡെവലപ്മെൻറ്റ് ഇക്കോ സിസ്റ്റം കൊണ്ടുവരണം, ഇതിനൊക്കെ വർക്കാവാൻ പറ്റുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഒരു ഭാഗത്ത് വേണം. ഇതൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. നിഖിൽ കാമത്ത് പറയേണ്ടത്, ഇതൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 വർഷമെങ്കിലും നമുക്ക് സമയം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നിലവിലുള്ള ചൈനയുടെയൊക്കെ ഒപ്പം എത്താമെന്നുള്ളതാണ് അദ്ദേഹം പറയേണ്ടത്. അപ്പോഴേക്കും ചൈന അടുത്ത 10 കൊല്ലത്തിൽ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. ഇന്നത്തെ ചൈനയുടെ ഒരു R&Dയിലും മറ്റുമൊക്കെയുള്ള ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ അത്രയെങ്കിലും സമയം വേണമെന്നാണ് അദ്ദേഹം പറയേണ്ടത്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഞാൻ നല്ല ഒരു റെഫറൻസ് പുസ്തകം പറയാം. 2017 ഇറങ്ങിയ AI super powers എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമുണ്ട്. കൈഫൂലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓദർ എഴുതിയിട്ടുള്ളതാണ്. മൈക്രോസോഫ്റ്റിൻ്റെ ഹെഡൊക്കെ ആയിരുന്നു, ചൈന ഹെഡൊക്കെ ആയിരുന്നു അദ്ദേഹം. നല്ലൊരു പുസ്തകമാണ്. അദ്ദേഹം കറൻ്റ്ലി ഒരു വെഞ്ചർ ഫണ്ട് റൺ ചെയ്യുന്നുണ്ട്. ആ വെഞ്ചർ ഫണ്ട് അമേരിക്കയിലുള്ള ഒരുപാട് AI കമ്പനികളെ ഫണ്ട് ചെയ്യുന്നുണ്ട്. 2017 ഇറങ്ങിയ പുസ്തകമാണ്. ഞാനത് 18-ലെങ്ങാണ്ട് വായിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഇൻസ്പിറേഷൻസ് കിട്ടും. ആക്ച്വലി ഞാൻ ആ പുസ്തകത്തെ ബേസ് ചെയ്തിട്ട് എൻ്റെ പുസ്തകത്തിൽ അതിൽ നിന്നുള്ള ഒരുപാട് നിരീക്ഷണങ്ങളൊക്കെ ഞാൻ ഇൻസ്പയർ ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൈഫൂലി എന്നുള്ള വ്യക്തിയുടെ നിരീക്ഷണങ്ങൾ ഈ മേഖലയിൽ നല്ലതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ 2040 സംതിങ് അങ്ങനെ എന്തൊരു പേരുള്ളൊരു പുസ്തകം കൂടെ റീസെൻ്റ്ലി വന്നിട്ടുണ്ട്. എന്തായാലും ഈ AI super powers എന്നുള്ള പുസ്തകം നല്ല ഒരു റെഫറൻസ് മെറ്റീരിയലാണ്. പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വായിക്കുക. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്യാം. എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് DEEPSEEK പോലത്തെ ഒരു PRODUCT നിർമ്മിക്കാൻ കഴിയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അതിന് വേണ്ടുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. ഈ മേഖലയിൽ ഇന്ത്യക്ക് R&D development ഇല്ല. ഈ മേഖലയിൽ ഇന്ത്യയിലുള്ള നല്ല ടാലൻറ്റുകൾ ഇന്ത്യ വിട്ടുപോകുന്നു. ഇന്ത്യ വിട്ടുപോകുന്ന ടാലൻറ്റുകൾ കൂടാതെ ഇന്ത്യയിൽ കുറേ ആൾക്കാരുണ്ട്, നല്ല ഹൈ ക്വാളിറ്റി ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ എന്തുണ്ട് പ്രശ്നം? ഈ മേഖലയിൽ പ്രൈവറ്റ് സെക്ടർ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ ഒരു റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ കുറവാണ്. ഈ പ്രശ്നങ്ങളെയൊക്കെ മറികടന്നാൽ പോലും ഇനി ഇന്ത്യ US റിലേഷനിലൊക്കെ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ എന്താണോ, അതിൻ്റെ ഫ്യൂച്ചർ എന്താണോ, ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഇന്ത്യക്ക് എത്ര വേഗതയിൽ ഈ മേഖലയിൽ മൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ ഒരു മൾട്ടി ഫാക്ടറുകൾ കാരണമാണ് ഇന്ത്യക്ക് DEEPSEEK പോലത്തെ ഒരു PRODUCT ഡെവലപ്പ് ചെയ്യാൻ കഴിയാത്തത്. At the end of the day ഒരു ഓപ്പൺ മാർക്കറ്റ് ഗ്ലോബലൈസ്ഡ് വേൾഡിലാണ് എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് എപ്പോഴും അവർക്ക് ക്വാളിറ്റി ഉള്ള ഒരു PRODUCT, അവർക്ക് അവരുടെ ജീവിതം ഫുള്ളസ്റ്റായിട്ട് എൻജോയ് ചെയ്യാൻ കഴിയുന്ന ഒരു മാർക്കറ്റ്, ഇതിലേക്കൊക്കെ അവർ മൂവ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ഇപ്പോഴും മൂവ് ഓൺ ചെയ്യാതെ നാട്ടിൽ തന്നെ നിൽക്കുന്ന പല ആൾക്കാരും നിവൃത്തികേട് കൊണ്ടായിരിക്കും, അല്ലാതെ രാജ്യസ്നേഹം എന്ന് അവരതിനെ പുറത്തേക്ക് ലേബിളടിക്കുമെന്നുണ്ടെങ്കിൽ മിക്ക ആൾക്കാരും പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിൽക്കുമ്പോൾ അതിന്ന് എസ്കേപ്പ് ചെയ്യാനുള്ളൊരു മെക്കാനിസം അറിയാത്തതുകൊണ്ടാണ് പല ആൾക്കാരും ഇവിടുന്ന് മറ്റുള്ള നാടുകളിലേക്കൊക്കെ പോകാത്തത്. പക്ഷെ അത് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർ പുറത്ത് നല്ലൊരു ലോകമുണ്ട് എന്ന് പറയുമ്പോൾ ആ നാട്ടിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് നമുക്കൊരിക്കലും പിടിച്ചു നിർത്താനൊന്നും കഴിയില്ല. കാരണം നേരത്തെ പറഞ്ഞ റീസൺ ഉണ്ട്, എല്ലാവർക്കും കുറച്ച് കാലമേ ഉള്ളൂ. ആ കുറച്ച് കാലത്തിനകത്ത് നല്ല ഹൈ ക്വാളിറ്റി ലൈഫ് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. കാരണം ഇതെല്ലാം നേരാക്കി വരുമ്പോഴേക്കും എൻ്റെ യുവത്വവും എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിയും, പിന്നെ ഞാൻ അങ്ങോട്ട് മരിച്ചു പോകണ്ടേ എന്ന് ചിന്തിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് വേണ്ടത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ചേഞ്ചാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഇതിലേക്ക് കൂട്ടി വായിക്കുക. വളരെ ഒരു ഉപകാരവും ഇല്ലാത്ത, വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്ലഷർ തരുന്ന വാർത്തകളിൽ എൻഗേജ് ചെയ്യുന്നതിന് പകരം demand long term thinking, demand അങ്ങനത്തെ വിഷയങ്ങളിലേക്കുള്ള ചർച്ചകൾ നിങ്ങൾ ക്ഷണിക്കുക. അങ്ങനെ അല്ലാത്ത ടോപ്പിക്കുകൾ നിങ്ങൾ കാണണ്ട എന്ന് തീരുമാനിച്ചാൽ, ഏഷണിയും പരദൂഷണമൊക്കെ പറയുന്ന, വർഗീയത പറയുന്ന ഇതിലൊക്കെ ഒരു ഇമോഷണൽ സ്റ്റിമുലേഷൻ ഉണ്ട്. നമുക്കതിലൊക്കെ എന്തൊക്കെയോ ഒരു സുഖം കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളതിലൊക്കെ കൂടുതലായിട്ട് എൻഗേജ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് കുറച്ചും കൂടെ നമ്മളെ ബാധിക്കുന്ന യഥാർത്ഥ വിഷയങ്ങളിലേക്ക്, ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ് AI മേഖലയുടെ വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള റേസ്. മനുഷ്യനേക്കാൾ ബുദ്ധിശക്തിയുള്ള ഒരു സ്പീഷീസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആക്ച്വലി ഈ വീഡിയോ പോലും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ആ മേഖലയിൽ നടക്കുന്ന പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ചും അവിടെ ഇന്ത്യ ഇല്ല എന്നുള്ളതിനെക്കുറിച്ചുമാണ് പറയേണ്ടത്. അപ്പോൾ ഇന്ത്യ ഇല്ല എന്നുള്ളത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഫ്യൂച്ചറിൽ 5 year 10 year down the line എന്തൊക്കെ രീതിയിലായിരിക്കും നമ്മളെ നാടിനെ ബാധിക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. നല്ല AI technology ഇല്ല എന്നുണ്ടെങ്കിൽ ഡിഫൻസിൽ നമ്മൾ ബാക്കിലായിരിക്കും. അപ്പോൾ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയില്ല. ഇനി ഭാവിയിലെ വാർഫെയർ എന്ന് പറയേണ്ടതൊക്കെ AI warfare ആവാനുള്ള സാധ്യതയുണ്ട്. സൈബർ സെക്യൂരിറ്റിയിൽ AIയുടെ പ്രാധാന്യം വളരെ കൂടുതലാണ്. കാരണം ഇവിടെയൊക്കെ നമുക്ക് നല്ല GPUകൾ വേണം. നല്ല GPUകൾ ഉണ്ടെങ്കിൽ ലാർജ് സ്കെയിലായിട്ടുള്ള ഡാറ്റയും മറ്റുമൊക്കെ അസസ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സെക്യൂരിറ്റി സിസ്റ്റംസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ AK-47 കൊണ്ട് യുദ്ധം ചെയ്യുന്നൊരു കാലത്ത് അമ്പും വില്ലും നമ്മളടുത്തുണ്ടെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ IT minister 10 മാസം എടുക്കും നമുക്ക് DEEPSEEK പോലത്തെ ഒരു PRODUCT ഉണ്ടാക്കാൻ എന്ന് പറയുമ്പോൾ 10 മാസം വളരെ ഷോർട്ട് ടൈമാണ് ഒരു ഹ്യൂമൻ കാലാവധിയിലൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ടെക്നോളജിയുടെ കാര്യത്തിൽ ഒരു ദിവസം പോലും ലേറ്റാണ് എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു നിലവിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും. അപ്പോൾ ഇതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഗെയിൻ ബി ഇൻഫോംഡ്, അടുത്തൊരു ജനറേഷന് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ചിന്തയോട് കൂടിയിട്ട് വളർത്തിയെടുക്കുക. മുൻപോട്ട് പോകണമെന്നുണ്ടെങ്കിൽ AI പോലെയുള്ള സാങ്കേതിക വിദ്യകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇനി ഇല്ലാത്തൊരു കാലം എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുക, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.